Hello everyone, നല്ല തേങ്ങ അരച്ചിട്ടും അതേപോലെ നല്ല ചാറോട് കൂടിയിട്ടുള്ള മീൻ കറി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറച്ച് തിക്കായിട്ടിരിക്കാനും നല്ല കൊഴുപ്പോട് കൂടിയിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. അതിനുശേഷം ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. സിമ്മിലിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. കരിഞ്ഞു പോകരുത്, മൂത്ത് കിട്ടിയാൽ മാത്രം മതിയാകും. പൊടി ഇവിടെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാല് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് പിടി തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അഞ്ചോ ആറോ ഇതൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് നല്ല മഷി പോലെ അരയ്ക്കേണ്ട, ചെറുതായിട്ട് തരി തരിയായിട്ട് അരച്ചെടുത്താൽ മതിയാകും. ഞാനിത് അരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഗ്രേവി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മഷി പോലെ അരച്ചെടുക്കാതെ കുറച്ച് തരി തരിയായിട്ടാണ് ഞാനിവിടെ ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഞാൻ സ്ഥിരമായി മീൻകറി വെക്കാറുള്ളത് ഈ ചട്ടിയിലാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം സിമ്മിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഈ കൂട്ടൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത കൂട്ടൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വേണം ഇതിനകത്തോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. എന്നാലും ഒരുപാട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് മീൻ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ചെറിയ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തിളപ്പിക്കാൻ വെച്ചിരുന്ന കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസസ് ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
നിങ്ങൾക്ക് ചൂരമീനിലല്ലാതെ വേറെ ഏത് മീനിലായാലും ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ചിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീൻ കറി തിളച്ചിട്ട് നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ. അങ്ങനെ ഞാനിവിടെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇത്രയും ഗ്രേവിയിലാണ് മീൻ കറി ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് വേണം നിങ്ങൾ മീൻ കറി ചെയ്തെടുക്കേണ്ടത്. ഇതിരുന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകുമ്പോഴത്തേനും കറക്റ്റ് കൺസിസ്റ്റൻസിയിലായി വരും. ഇനി അവസാനമായി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്നോ രണ്ടോ ഇതൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഇതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മീൻകറി ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും അതേപോലെ തന്നെ നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണിത്. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.